Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് GI ടാഗിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. സന്തോഷം നിങ്ങൾക്ക് എല്ലാവർക്കും റിയലി സന്തോഷം ഉണ്ടാവുമോ എന്ന് ഡൗട്ടാണ്. എന്നാൽ പോലും ഒരു മലയാളി എന്നുള്ള രീതിയിൽ നമ്മുടെ അടുക്കളയിൽ കാണുന്ന ഒരു സാധനം എന്നുള്ള രീതിയിൽ എനിക്ക് ആക്ച്വലി എൻ്റെ ഒരു കാര്യമായിട്ട് പറഞ്ഞത്, ഞാൻ ഈ ന്യൂസ് കണ്ടപ്പോ തന്നെ നമ്മുടെ സ്വന്തം ഈ ഒരു സാധനത്തിന് GI tag കിട്ടാൻ പോവാണോ എന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോ ചോദ്യം ഉറപ്പായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ വേണ്ടി നോക്കുക. രവിചന്ദ്ര ഹായ്. രവിചന്ദ്രയാണ് ഇന്ന് ആദ്യം വന്നത്. സുധിൻ ഹായ്, രണ്ടാമത് സുധിനും വന്നു. വളരെ സന്തോഷം. കൃത്യം 8 മണി എന്ന് പറയുന്ന സമയം ഉണ്ടെങ്കിൽ വന്നു. രണ്ടുപേരും കൃത്യമായിട്ട് 8 മണിക്ക് വന്നു. വളരെ സന്തോഷം. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം അല്ലെ? അതുപോലെ തന്നെ വീണ്ടും വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇപ്പോ ഫയർമാൻ, ഫയർ വുമൺ, അതുപോലെ തന്നെ സിവിൽ എക്സൈസ് ഇൻസ്പെക്ടർ ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും അപ്ലൈ ചെയ്യാനുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യണം, മറക്കാതെ അപ്ലൈ ചെയ്യണം കേട്ടോ. ഞാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ജ്യോതി ഹായ്. ആ ജ്യോതി എത്തിയല്ലോ. ജ്യോതി രാത്രി 8 മണിക്ക് മാത്രമാണ് കാണാറുള്ളൂ. Anu hi. Anu good evening. Anu. Santhosh hi. Santhosh ആദ്യമായിട്ടാണോ വരുന്നത്? സുധിൻ എന്തായിരുന്നു, അടുക്കളയിൽ അല്ല പുറത്തു പോലും ഇത് കണ്ടിട്ടില്ല. പുറത്തു പോലും കണ്ടിട്ടില്ല. നമുക്ക് എന്താ സാധനം നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം സുധിൻ കണ്ടിട്ടുണ്ടോ എന്ന് ഇല്ല എന്ന് കേട്ടോ. നമുക്ക് നോക്കാവേ. അതായത് കാട്ടിഞ്ചി. കാട്ടിഞ്ചിയിൽ കാട്ടിൽ പോണ്ട കാര്യമില്ല, ഇഞ്ചി കണ്ടിട്ടുണ്ടല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇഞ്ചി എന്ന് പറയുമ്പോൾ നമ്മുടെ അടുക്കളയിലുള്ള സാധനമാണ്. സുധിനെ ഇന്ന് വീട്ടിലെ അടുക്കളയിൽ ഒന്ന് നോക്കുക, ഇഞ്ചി ഉണ്ടോ നോക്കുക കേട്ടോ. ഇഞ്ചി ഇത് കാട്ടിഞ്ചിയാണ്, പക്ഷെ ഇഞ്ചി നമുക്കറിയുന്ന കാര്യമാണല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോ ആദ്യമായിട്ടാണ് സന്തോഷ് വരുന്നത്. ഓക്കെ സന്തോഷ്, നമുക്ക് എല്ലാ ദിവസവും രാവിലെ 8 മണിക്കും വൈകുന്നേരം 8 മണിക്കും ഉണ്ട് സെഷൻസ്. അപ്പോ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, എല്ലാ ദിവസവും വരാൻ നോക്കുക. എല്ലാ ദിവസവും നമ്മൾ കറണ്ട് അഫയേഴ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. രാത്രി മാത്രമാണ് പ്രത്യക്ഷപ്പെടുള്ളൂ. വളരെ സന്തോഷം. ഒരു പ്രത്യേകതരം ജീവിതമാണല്ലേ ജ്യോതി ഇപ്പോ. അപ്പൊ കാട്ടിഞ്ചി നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നമ്മുടെ GI ടാഗിനായിട്ട് കാത്ത് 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 കേരളത്തിലെ ഒരു കാർഷികോൽപ്പന്നം ഇരിക്കുന്നുണ്ട്. ആ കാർഷിക ഉൽപ്പന്നത്തിന്റെ പേരാണ് കാട്ടു ഇഞ്ചി എന്ന് പറയുന്നത്. ഓക്കെ, കാട്ട് ഇഞ്ചി എന്ന് പറയുന്നത്. യെസ്, എന്തായിരുന്നു കാട്ടിഞ്ചി എന്ന് പറയുമ്പോ എന്തായിരുന്നു? കേരളത്തിലെ ഒരു കാർഷിക ഉൽപ്പന്നമാണ് കാട്ടിഞ്ചി. അപ്പൊ ഈ കാട്ടിഞ്ചി GI ടാഗിന് വേണ്ടിയിട്ട് നമ്മൾ ക്യൂവിലാണ്, നമുക്ക് എപ്പോ വേണമെങ്കിലും GI tag കിട്ടുമെന്നുള്ള ലെവലിലാണ് നമ്മൾ ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോ കാട്ടിഞ്ചി മലയാളത്തില് ഇതിനെ കൊളിനിജി എന്ന് പറയും. ഇത് കൊളിനിജി എന്ന് പറയും. അപ്പൊ കൊളിനിജി എന്ന് പറയുന്നത് എന്തായിരുന്നു മലയാളത്തിലാണ്? അല്ലെങ്കിൽ മലയിഞ്ചി എന്ന് പറയും. മലയിഞ്ചി നമുക്ക് സാധാരണ ഇഞ്ചി മാത്രമേ അറിയുള്ളൂ അല്ലെ? അപ്പൊ ഇഞ്ചി അറിഞ്ഞാലും കുഴപ്പമില്ല, കൊളിനിഞ്ചി അല്ലെങ്കിൽ മലയിഞ്ചി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ കാട്ടിഞ്ചിനെ പറയുന്ന പേരുകളാണ്. അപ്പൊ ഇതാണ് GI tag കിട്ടാൻ വേണ്ടി ഇങ്ങനെ ക്യൂല് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് അൽപ്പിനിയ ഗലങ്ക എന്ന് പറയുന്ന ഇനത്തിൽ പെട്ടതാണ്. അപ്പൊ ഉടൻ തന്നെ GI tag അതിന്റെ രജിസ്റ്ററിൽ നമുക്ക് ഈ കാട്ടിഞ്ചിക്ക് കിട്ടുന്നതാണ് പറയുന്നത്. അപ്പൊ ഇത് എവിടെയാണ് വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നത്? അൽപ്പിനിയ ഗലങ്ക വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നത് എവിടെയാണ്? പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ്. നിങ്ങൾ ഏതെങ്കിലും ജില്ലകളിൽ ഉണ്ടെങ്കിൽ ഈ ഒരു ഇഞ്ചി കണ്ടെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യാ. അശ്വതി, ഹായ് അശ്വതി. ഓക്കെ, ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കോട്ടയം, പത്തനംതിട്ട, ഇടുക്കിയിൽ ആരെങ്കിലും ഉണ്ടോ? ഈ ഭാഗങ്ങളിലൊക്കെയാണ് ഇത് വ്യാപകമായിട്ട് കാട്ടിഞ്ചി കൃഷി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. കാട്ടിഞ്ചി ഉണക്കിയല്ലേ ചുക്ക് കാപ്പി ഉണ്ടാക്കുന്നത് ആണോ? അതെനിക്ക് വലിയ ധാരണയില്ല. ഇഞ്ചി ഉണക്കിയിട്ടാണ് ചുക്ക് ഉണ്ടാക്കണതെന്ന് അറിയാം. ഞാൻ ഇഞ്ചി ഉണക്കിയിട്ട് അത് ചായയിലിട്ടിട്ട് കുടിക്കും. അതൊക്കെ ചുക്കല്ല അല്ലേ? അത് ഉണങ്ങിയ ഇഞ്ചിയാണോ? ഓക്കെ, ഞാൻ അതാണ് ചുക്ക് എന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെ അനു പറഞ്ഞത് ശരിയാണെങ്കിൽ കാട്ടിഞ്ചി ആണ് ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചുക്കെങ്കിൽ അതൊരു പുതിയ ഇൻഫർമേഷൻ ആണ് അനു. അതെ അതെ, തമ്നയിലുള്ള സാധനം തന്നെ. അപ്പൊ എന്തായിരുന്നു നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ, അപ്പൊ ഇത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് കൂടുതലായിട്ട് എന്ത് വരുന്നത്, ഈ ഒരു കാട്ടിഞ്ചി കൃഷി ചെയ്യപ്പെടുന്നത്. അപ്പോ കാട്ടിഞ്ചി എന്ന് പറയുമ്പോൾ പ്യോർ ആയിട്ട് കാട്ടിഞ്ചി മാത്രമല്ല കൃഷി ചെയ്യപ്പെടുന്നത്. ഈ റബ്ബർ തോട്ടങ്ങൾ ഉണ്ടാവുമല്ലോ, നമുക്കറിയാം ഇഷ്ടംപോലെ റബ്ബർ തോട്ടങ്ങൾ ഉണ്ടാവുമല്ലോ. കോട്ടയത്തൊക്കെ ഇഷ്ടംപോലെ റബ്ബർ തോട്ടങ്ങളുണ്ട്. അപ്പൊ റബ്ബർ തോട്ടങ്ങളുടെ ഇടവിളയായിട്ടാണ് കർഷകർ, ഓക്കെ, അത് ഇടവിളയായിട്ടാണ് കർഷകര് കൃഷി ചെയ്യുന്നത്. റബ്ബർ തോട്ടത്തിന്റെ ഇടയ്ക്കിലാണ് ഇത് കൃഷി ചെയ്യുന്നത്, കാട്ടിഞ്ചി കൃഷി ചെയ്യുന്നത്. അപ്പോ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ റബ്ബറും വെട്ടാം, കാട്ടിഞ്ചിയും കൃഷി ചെയ്യാം. എന്നിട്ട് കാട്ടിഞ്ചിയും വിൽക്കാം, റബ്ബർ ഷീറ്റും വിൽക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് വേദന സംഹാരികളുടെ പ്രധാന ചേരുവ ഒന്നാണ്. ഇപ്പൊ നോർമലി നമ്മൾ നോക്കിക്കഴിഞ്ഞാല് കുറെ വേദന സംഹാരികൾ കിട്ടും അല്ലെ? അപ്പോ അത് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുവാണ് ഈ കാട്ടിഞ്ചി എന്ന് പറയുന്നത്. ഈ കാട്ടിഞ്ചി എന്ന് പറയുന്നത് ഇപ്പൊ പല രാജ്യങ്ങളിലും ഇത് ഭയങ്കര എന്താ പറയാ വളരെ ആക്റ്റീവായിട്ട് കൃഷി ചെയ്യുന്ന ഒന്നാണ്. ഇപ്പൊ ഇന്തോനേഷ്യ, മലേഷ്യ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇത് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ അവര് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത, ഈ കുരങ്ങന്മാരില്ലേ, മങ്കീസ് ഒക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അവരൊക്കെ എന്തായിരുന്നു, അങ്ങനെയുള്ള മൃഗങ്ങളെയൊക്കെ അകറ്റും. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു കാട്ടിഞ്ചി വെക്കുന്നിടത്ത് കൂടുതൽ മൃഗങ്ങളുടെ ആക്രമണങ്ങള് അല്ലെങ്കിൽ മൃഗം വന്ന് നശിപ്പിക്കും, അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ശരിക്കും നമുക്ക് കാട്ടിഞ്ചി എന്ന് പറയുമ്പോൾ കൃഷി എന്നുള്ള രീതിയിലും പൈസ എന്ന രീതിയിലും മാത്രമല്ല, നമ്മുടെ സേഫ്റ്റിയും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് പ്രയോജനവുമാണ് ആ കൃഷി ചെയ്യുന്നതിലൂടെ നമുക്ക് പ്രയോജനം ഉണ്ടാവും. അപ്പൊ അതാണ് ഈ കാട്ടിഞ്ചിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതൊരു എന്താ പറയുക, ഒരു അടിപൊളി സാധനമാണ്. നിങ്ങൾ ആരെങ്കിലും കാട്ടിഞ്ചി കണ്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിലൊന്ന് നോക്കുക. എനിക്ക് തോന്നുന്നു തംബ്നെയിലുണ്ട്, കാട്ടിഞ്ചി ഉണ്ടാവും. തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവരതൊക്കെ വെച്ചിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ ഒക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ മതി, ഈ കാട്ടിഞ്ചി എന്താണെന്ന് മനസ്സിലാവും. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കാട്ടിഞ്ചി? എന്റെ വീട്ടിലെല്ലാം ഉണ്ട്. അതെ അതെ അതെ, കാട്ടിഞ്ചി. പിന്നെ എന്റെ വീട്ടിൽ കാട്ടിഞ്ചി ഇപ്പൊ ഉണ്ട് കേട്ടോ. റബ്ബർ ടീ, അതെ, റബ്ബർ പാലൊഴിച്ച് കാട്ടിഞ്ചി ഇട്ടിട്ടാണ് ഞാൻ രാവിലെ ചായ കുടിക്കുന്നത്. Okay fine. അപ്പൊ അത് അത്രയും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഈ ഒരു കാട്ടിഞ്ചി എന്ന് പറയുന്നത്. നല്ല യൂസ്ഫുൾ ആണ് നമ്മുടെ കാട്ടിഞ്ചി എന്ന് പറയുന്നത്. അപ്പോ മാന്നാറിലെ ലോഹ കരകൗശല വസ്തുക്കള്, അതുപോലെ തന്നെ കിള്ളിമംഗലം കോരപ്പുൽമാറ്റുകള്, പിന്നെ പാലക്കാട്ടെ തോൽപ്പാവക്കൂത്ത്, ചേർപ്പിലെ മരപ്പണി കരകൗശല വസ്തുക്കള്, കേരളത്തിലെ നെറ്റിപ്പട്ടം, കൊല്ലത്തെ വൈക്കോൽ ചിത്ര കരകൗശല വസ്തുക്കൾ, ബേപ്പോ ഉരു അത് ബോട്ട്, രണ്ട് തുണി ഉൽപ്പന്നങ്ങൾ, ചെണ്ട മംഗലം കോട്ടൽ സാരികള്, പാലക്കാട് സാരി. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ 7 കരകൗശല വസ്തുക്കള് കേരളത്തിൽ നിന്ന് ഓൾറെഡി എന്തായിരുന്നു, ക്യൂ ആണ്. ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് കിട്ടാൻ വേണ്ടി, GI tag കിട്ടാൻ വേണ്ടിയിട്ട് ക്യൂ ആണ്. ഏത് ആക്ട് പ്രകാരമാണ് ചോദിച്ചു കഴിഞ്ഞാൽ geographical indication of goods registration and protection act 1999 പ്രകാരമാണ് GI ടാഗിനായിട്ട് ഇത്രയും ക്യൂ ആയിട്ട് എന്തായിരുന്നു കാത്ത് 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 ഇരിക്കുന്നത്. അപ്പൊ ഇതിലെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അഭിമാനിക്കാം. ഒന്നാമത് ഇന്ത്യയിലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി കാര്യത്തിന് ഒത്തിരി സാധനങ്ങൾക്ക് GI tag കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചത് ഭയങ്കര പ്രൗഡാണ്. ഇപ്പൊ ബാക്കിയുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ GI tag നമുക്ക് കിട്ടുന്നുണ്ട്, ഇന്ത്യയിലെ സാധനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇന്ത്യക്ക് അകത്തുള്ളതിന് കിട്ടുന്നുണ്ട്. അപ്പൊ അത് വളരെ സന്തോഷം നമുക്ക് തരുന്ന ഒരു കാര്യമാണ്. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2021 ഓഗസ്റ്റ് 1 വരെ രാജ്യത്തിനകത്തും പുറത്തുമുള്ള 697 ഉൽപ്പന്നങ്ങൾക്കാണ് GI tag ലഭിച്ചത്. അപ്പൊ എവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് 697 ഉൽപ്പന്നങ്ങൾക്ക് GI tag ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ GI tag എന്ന് പറയുമ്പോൾ രാജ്യത്തിന് അകത്ത് മാത്രമുള്ളതിനല്ല, രാജ്യത്തിന് പുറത്തും GI tag ലഭിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇനി ഇതില് 658 ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ നിന്നാണ്. ഓക്കെ, ഇതില് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 658 ഉൽപ്പന്നങ്ങൾ എന്തായിരുന്നു? ഇന്ത്യയിൽ നിന്നാണ്. 39 എണ്ണം വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്. വെറും 39 പുവർ കൺട്രീസ് അല്ലെ, 39 സാധനങ്ങളാണ് വിദേശ രാജ്യത്തിൽ നിന്നുള്ളത്. ബാക്കി 658 എണ്ണവും എന്തായിരുന്നു? ഇന്ത്യയിൽ നിന്നാണ് ഉള്ളത്. അപ്പൊ ഇത് കണക്കിലെടുക്കുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാന്ന് വെച്ചാൽ ഇത് ഫുള്ളായിട്ട് കൃത്യമായിട്ട് GI ടാഗിന് വേണ്ടിയിട്ട് മുൻഭാഗം ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്ന് പറഞ്ഞിട്ട്. പിന്നെ 23 കാർഷിക ഉൽപ്പന്നങ്ങൾ, 2 ഭക്ഷ്യവസ്തുക്കൾ, അതായത് കേന്ദ്ര തിരുവിതാംകൂർ ശർക്കര, മറയൂർ ശർക്കര, 3 ലോഗോകൾ ഉൾപ്പെടെ 16 കരകൗശല ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് സംസ്ഥാനത്തിൽ നിന്ന് GI ടാഗുകൾ ഓൾറെഡി ലഭിച്ചിട്ടുണ്ട്. ഇനി ആ ഒരു ചോദ്യം ചോദിക്കട്ടെ, GI tag ലഭിച്ച എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുവാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേ. ആ, ഇനി ഇതും പഠിക്കണം. പുതിയ പുതിയ ഓരോന്നിനും GI tag കൊടുക്കുന്നത് പ്രശ്നമല്ലേ, നമുക്കതൊക്കെ പഠിക്കണല്ലോ എന്നാണ് വിഷമല്ലേ ജ്യോതി. ബേപ്പൂരാണ് അനുവിന്റെ നാട്. ആഹാ, GI tag കിട്ടിയ എന്തെങ്കിലും ഒന്ന് അറിയാവോ? എല്ലാവരും ഓരോന്ന് കമന്റ് ചെയ്യാവോ? GI tag കിട്ടിയ എന്തെങ്കിലും ഓരോന്ന് കമന്റ് ചെയ്യാവോ? ഇപ്പൊ പറഞ്ഞ സാധനങ്ങളല്ല, അല്ലാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാവോ? ആറന്മുള കണ്ണാടി, യെസ്. പിന്നെ വേറെ ആർക്കെങ്കിലും? കാട്ടിഞ്ചി, ആഹാ, അത് നമ്മളിപ്പോ പറഞ്ഞല്ലേ. വേറെന്തെങ്കിലും കഴിക്കുന്ന സാധനമെങ്കിലും ഓർമ്മ ഉണ്ടോ? കഴിക്കുന്ന സാധനം എന്തെങ്കിലും, കഴിക്കുന്ന സാധനം ഒന്നും ഓർമ്മയില്ലേ? ആ, ജോ പറഞ്ഞു കണ്ണാടിപ്പായ, ജോ പറഞ്ഞു. പാലക്കാടൻ മട്ടാറൈസിന് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ, എനിക്കത് ഓർമ്മയില്ല, നോക്കട്ടെ. ആ, യെസ്, കിട്ടിയിട്ടുണ്ട്. പാലക്കാടൻ മട്ടാറൈസിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ ഏതെങ്കിലും അരിക്ക് കിട്ടിയിട്ടുണ്ടോ? ശർക്കര ഉണ്ടായിരുന്നു. നിലമ്പൂർ തേക്ക്, ഗ്രാമ്പു, പിന്നെ ബസുമതി റൈസിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഡാർജിലിംഗ് ടീക്ക് കിട്ടിയിട്ടുണ്ട്. കാശ്മീരിലെ കുങ്കുമപ്പൂവിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ അൽഫോൺസ മാംഗോക്ക് കിട്ടിയിട്ടുണ്ട്. തിരുപ്പതി ലഡുവിന് കിട്ടിയിട്ടുണ്ട്. തിരുപ്പതി ലഡു ഒക്കെ ഇഷ്ടംപോലെ ചോദിച്ചിട്ടുണ്ട്. മൈസൂർ സാൻഡലിന് കിട്ടാൻ സാധ്യതയുണ്ട്. ഇല്ല, കിട്ടിയിട്ടില്ല, കിട്ടാൻ സാധ്യതയില്ല, കിട്ടിയിട്ടില്ല. മൈസൂർ സാൻഡലിന് കിട്ടിയിട്ടില്ല കേട്ടോ. മൈസൂർ സാൻഡലിന് കിട്ടില്ല. തിരുപ്പതി ലഡുവിന് കിട്ടിയില്ല. തിരുപ്പതി ലഡു ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. പൈനാപ്പിൾ, ഏത് പൈനാപ്പിൾ ആണ്? അതുപോലെ തന്നെ ഒഡീഷയിലെ രസഗുളക്ക് കിട്ടിയിട്ടുണ്ട്. നവര റൈസ്, അത് നവര റൈസിന് കിട്ടിയിട്ടുണ്ട്. ഒഡീഷയിലെ രസഗുളക്ക് കിട്ടിയിട്ടുണ്ട്. നാഗ്പൂരിലെ ഓറഞ്ച് കിട്ടിയിട്ടുണ്ട്. ഓറഞ്ച് സിറ്റി എന്നറിയപ്പെടുന്നത് നാഗ്പൂരാണ് അല്ലെ? അപ്പൊ നാഗ്പൂരിലെ ഓറഞ്ചിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബനാറസ് സാരിയില്ലേ, അതിന് കിട്ടിയിട്ടുണ്ട്. ബനാറസ് സാരിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബനാറസ് സാരിക്ക്, അതുപോലെ തന്നെ മധുബാണി പെയിന്റിങ്ങിന് കിട്ടിയിട്ടുണ്ട്. മധുബാണി പെയിന്റിങ്. പിന്നെ പശ്മ വൂളില്ലേ, അത് കിട്ടിയിട്ടുണ്ട്. പശ്മ വൂൾ എന്ന് പറയുമ്പോൾ കാശ്മീരിലൊക്കെ കാണുന്ന ഒരു തരത്തിലെ ചെമ്മരിയാടുകളില്ലേ, പശ്മ എന്നറിയപ്പെടുന്ന ആടുകള്, ആടിന്റെ തോലിൽ നിന്നുണ്ടാക്കുന്ന ഷോൾസ് ഉണ്ട്. ആ ഒരു പശ്മ വൂൾസിന് കിട്ടിയിട്ടുണ്ട്. ആ കലങ്കാരി അതിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബനാറസ് മെറ്റൽ ക്രാഫ്റ്റിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറെ കാര്യത്തിൽ ബ്ലോക്ക് പെയിന്റിങ്സ് ഇല്ലേ, അതിനൊക്കെ കിട്ടിയിട്ടുണ്ട്. പുൽവാ ഹാൻഡ് ബ്ലോക്ക് പെയിന്റിങ്സിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് അത്യാവശ്യം മൈസൂർ സിൽക്സിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ മൈസൂർ ബെറ്റൽ ലീവ്സിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറെ സ്ഥലങ്ങളിൽ നിന്ന് ഒത്തിരി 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 സാധനങ്ങൾക്ക് GI tag കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ആ ഡാർജിലിംഗ് ടീ, ധാലിം, ആ യെസ്, അതിനൊക്കെ എന്തായിരുന്നു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾക്ക് എന്തായിരുന്നു GI tag കിട്ടിയിട്ടുണ്ട് എന്ന് ഓർക്കുക. ഇത്രയും കാര്യങ്ങൾക്ക് GI tag കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് എന്താണ് GI tag? Okay, ഇഷ്ടംപോലെ വരുന്നുണ്ടല്ലോ. ഗോവയിലെ ഫെനിക്കോ? ആ ശരിയാ, ഫെനിക്കൊക്കെ ഗോവയുടെ കാഷ്യൂ ഫെനിക്ക് GI tag ലഭിച്ചിട്ടുണ്ട്. കൊള്ളാം സുധിൻ. ആസാം ടീക്കും ഉണ്ട് എന്നാ തോന്നണം കേട്ടോ. ഡാർജിലിംഗ് ടീക്ക് ഉണ്ട്. നോക്കാട്ടോ, നമുക്ക് ഇപ്പൊ തന്നെ നോക്കാം.
ആസാം ടീക്കുണ്ട്, ആസാം ടീക്കുണ്ട്, ബനാറസ് സാരിക്കുണ്ട്, ഉണ്ട് ബനാറസ് സാരിക്കുണ്ട്. യെസ്, ബനാറസ് സാരിക്ക് എന്തായാലും ഉണ്ട്. അതുപോലെ തന്നെ മൈസൂർ സിൽക്സിനുണ്ട്. അങ്ങനെയുള്ള കുറെ ഈ മധുബാണി പെയിന്റിങ്, പഷിമ വൂൾസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ട്, അത് ഓർമ്മയുണ്ട്. Okay okay. അപ്പൊ ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാല് യെസ്, കോല ചില്ലി, യെസ്, അതിനൊക്കെ GI tag കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്താണ് GI tag എന്ന് പറയുമ്പോൾ, അതായത് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരു സ്പെഷ്യാലിറ്റിനെ അതിനുണ്ടാവണം. അതുപോലെ തന്നെ അതിന്റെ ഒറിജിനുമായിട്ട് ബന്ധപ്പെട്ട കുറെ ഗുണങ്ങളോ പ്രശസ്തിയോ എന്തെങ്കിലുമൊക്കെ അതിൽ ഉണ്ടാകുന്നതിനാണ് നമ്മൾ GI tag കൊടുക്കുന്നത്. ഇപ്പൊ GI tag കൊടുക്കുവാണെങ്കിൽ ഈ ഉൽപ്പന്നം നിർമ്മിക്കുന്നത് കൃത്യമായിട്ടൊരു പരമ്പരാഗത രീതിക്ക് അനുസരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ ഗുണങ്ങള്, അതുപോലെ തന്നെ അതിന്റെ ജോഗ്രഫിക്കൽ സ്പെഷ്യാലിറ്റി ഒക്കെ ഇതിനുണ്ടാവണം. അപ്പൊ ഈ GI tag ലഭിക്കുവാണെങ്കിൽ ഇത് എല്ലാവർക്കും അങ്ങോട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. അതിന്റെ പേര് ബാക്കിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള കുറെ എന്തായിരുന്നു ബെനിഫിറ്റ്സ് GI tag കിട്ടിക്കഴിഞ്ഞാൽ. ഇപ്പോ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പൊ ഡാർജിലിംഗ് ടീ ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, ബനാറസ് സാരി ഉണ്ടാക്കി കഴിഞ്ഞാൽ, മധുബാണി പെയിന്റിങ്ങിനെ നാളെ ജ്യോതി ഒരു പെയിന്റിംഗ് ഒക്കെ വരച്ചിട്ട് മധുബാണി പെയിന്റിംഗ് ആണെന്ന് പറഞ്ഞിട്ട് വിറ്റ് കഴിഞ്ഞാൽ തീർന്ന്. ഓക്കെ, അപ്പൊ അതൊന്നും പറ്റത്തില്ല കേട്ടോ. ആഹാ, ഇപ്പൊ യൂട്യൂബ് സെർച്ച് ചെയ്തിട്ടാണോ പറഞ്ഞത്? Very good. അപ്പൊ അതാണ് GI tag എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ നമ്മുടെ കാട്ടിഞ്ചിക്ക് എന്ത് കിട്ടി? GI tag കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീണ്ടും കാണാം നാളെ രാവിലെ 8 മണിക്ക് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഈ ആക്ച്വലി എനിക്ക് ലൈവിൽ വന്നു കഴിഞ്ഞാലേ ഈ ഒരു 15 to 20 minutes അല്ലെങ്കിൽ 16ഓ 17 മിനിറ്റ്സോ എങ്ങനെയാണ് പോകുന്നതെന്ന് എനിക്ക് അറിയുന്നില്ല. ഞാൻ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇരുന്ന ഉടനെ ഇപ്പോ 17+ മിനിറ്റ്സ് ആയി. എങ്ങനെയാ സമയം പോകുന്നതെന്ന് അറിയില്ല കേട്ടോ. അതിന്റെ മെയിൻ റീസൺസ് നിങ്ങളാണ്. വളരെ thank you so much. Okay, bye. നമുക്ക്.